അണ്ണാ ഞാനൊരു ടി വി എഫ് ആണ്, not not A hater. അണ്ണാ ഒരു കാര്യം പറയാം, ഹേറ്റ് സ്പ്രെഡ് ചെയ്യാന്ന് വിചാരിക്കല്ലേ. ട്രിക്കി ലാസ്റ്റ് കുറെ മന്തായിട്ട് സിറ്റുവേഷനിൽ ഇനാക്റ്റീവ് ആണ്. ചോദിച്ചപ്പോൾ പി സി കംപ്ലൈന്റ് ആണ്, ബട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ലേറ്റ് നൈറ്റ് ആർ പി കളിക്കുന്നുണ്ട്. As a T V F fan പറഞ്ഞു എന്നേ ഉള്ളൂ. തൂക്കിയടാ ട്രിക്കി, നിന്നെ തൂക്കി. ഇനി ഇനി എക്സ്ക്യൂസ് ഇല്ല ട്രിക്കി. ആൾക്കാർ കണ്ടുപിടിക്കട്ടെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു ഞാൻ. ട്രിക്കി നിന്നെ തൂക്കി. ലേറ്റ് നൈറ്റിൽ നീ എന്ത് ചെയ്യുന്നു? ലേറ്റ് നൈറ്റിൽ നീ എന്ത് ചെയ്യുന്നു? നീ എന്ത് ചെയ്യുന്നു ലേറ്റ് നൈറ്റിൽ?
വിളയാട്ടം വിളയാട്ടം നൈറ്റ് വിളയാട്ടം.
ഇവ ഇവൻ ലേറ്റ് നൈറ്റ് ഇപ്പൊ അഡ്മിൻ ആയിട്ടൊക്കെ കേട്ടാ കളിക്കുന്ന സിറ്റിയില്. ഇവനെ ലേറ്റ് നൈറ്റ് പല സ- പലരും ഈ ആകാശത്തൂടെ പറന്നു പോകുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്.
എടാ
കൺഫേം ആണ്. മല മല വണ്ടി ഓടിച്ച് കയറ്റാനുള്ള സമയം പോലും അവനില്ല. അവൻ പറന്നാണ് മലയുടെ മണ്ട ഇറങ്ങുന്നത്. കഴി
ബാബു പറഞ്ഞ കേട്ടാ, ഇവനെ ജംഗ്ഷനിലൊക്കെ വെച്ച് പലരും കണ്ടിട്ടുണ്ടെന്ന് പറയണത് പോലെയാണ്.
തന്നെ ലേറ്റ്
ഇവനെ പലരും ആകാശത്തോടെ
ആകാശത്തൊക്കെ പലരും കണ്ടു.
ലേറ്റ് നൈറ്റ് ഈകളെ ലേറ്റ് നൈറ്റ് വിളയാട്ടം ഈകളെ.
പറഞ്ഞു പോണത് കണ്ടിട്ടുണ്ടെന്ന് കേട്ടാ. എന്താ അളിയാ എന്തൊക്കെ. എടാ സത്യം, അവൻ ലേറ്റ് നൈറ്റ് ഇരിക്കുന്നുണ്ട് ഇപ്പം.
ഉണ്ട് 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 ഉണ്ട്. ലേറ്റ് നൈറ്റ് ആളെ വരാറുള്ളൂ. ആളൊരു പതിനൊന്നര പന്ത്രണ്ടര നമ്മള് മെയിൻ എല്ലാരും എല്ലാരും ഇറങ്ങി കഴിയുന്ന അറിയുമ്പോഴത്തേക്ക് വരും സിറ്റിയിൽ ഇങ്ങനെ ആകാശത്തൂടെ.
അവൻ എന്തെടുക്കണ്? കപ്പിളാർപ്പില്ലാം ചെയ്യുവാണോ?
കപ്പിൾ ആർ പി ചെയ്യുവാണോ അതോ ബാക്കിയുള്ളവരെ കപ്പിൾ ആർ പി ഇരുന്ന് കാണുവാണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും ആൾക്കിപ്പോ അതാണ് ഇഷ്ടം.
അതൊക്കെ എന്ത് സുഖം കിട്ടാൻ അതിനൊക്കെ. കപ്പിളാർ
സ്വന്തമായിട്ട് സ്വന്തമായിട്ട് പ്രേമിച്ചപ്പോ കിട്ടാത്ത എന്തോ സുഖം അവൻ ഇപ്പൊ കിട്ടുന്നുണ്ട്.
കപ്പിള
ആലോചിക്കണ, അവരെന്തെങ്കിലും അവരെന്തെങ്കിലും പറയുമ്പോ അടുത്ത ഡേ ചൂച്ചായില്ലേ ഫോളോ
ചൂച്ചായി പോളവിടാ.
ഹലോ,
ഓ
എടാ റിബിലെ വല്ലതും അറിഞ്ഞോ?
ഞാൻ കണ്ട് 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 ലൈവ് കണ്ടു.
അതല്ല, അതൊന്നും അല്ല, അതല്ല അതല്ല സിറ്റിയിൽ കപ്പിളാർപ്പ് ചെയ്യുന്നവരുടെ അടുത്ത് നിന്ന് മൈക്കിലേക്കിൽ പ്ലാച്ച് പ്ലാച്ച് ശബ്ദം കേൾക്കുന്നെന്ന്.
ഏ? ആരെ പിടിച്ചാ?
ട്രിക്കി കാണും.
ഇടയ്ക്കിടയ്ക്ക് എന്നെ എന്നെ
ഇനി മുരേ നീ
കുറച്ചുകൂടെ പറ, കുറച്ചുകൂടെ പറ,
എന്നെ
അല്ല
കുറച്ചുകൂടെ പറ.
ഇതെ പുണ്ടിച്ചി ഇതേ പറ്റി.
സംസാരിച്ചോണ്ടിരിക്കുമ്പോ ആരെങ്കിലും കത്തി
ഇതൊക്കെയാണ് ഇവിടെ നടക്കണെന്ന് അറിയാമോ എന്റെ ആള്?
മറ്റേ ആലോചിച്ച് സംസാരിച്ചോണ്ടിരിക്കുന്നു ഞാൻ പോയിട്ട് നാളെ വരാന്ന് പറയുമ്പോ ട്രിക്കി ആകാശത്ത് ഇറക്കിയിട്ട് ബാക്കി കൂടെ പറഞ്ഞിട്ട് പോതൊക്കെ.
ഇപ്പൊ പോലെ ഇപ്പൊ പോവല്ലേ,
ഇപ്പൊ പോവല്ലേ, ബാക്കി കൂടെ സംസാരിക്കുന്നല്ലേ.
ഒരു രണ്ട് സെക്കൻഡ് കൂടെ മതി.
എ- എടാ അവന്റെ പി സി കംപ്ലൈന്റ് അല്ലേ അപ്പൊ?
അവൻ അവൻ ഇന്നലെ റീഇൻസ്റ്റാൾ ഒക്കെ ചെയ്തെന്ന് പറഞ്ഞ് പാതിരാത്രി ഒന്നരയായപ്പോ വന്നിട്ട് പറയാണ് നാളെ തൊട്ട് ഞാൻ ഫുള്ള് കാണുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇന്ന് ഗ്രൂപ്പ് കിട്ടേക്കുന്നത് എന്റെ റാം അടിച്ചു പോയത്.
ആ സൂപ്പർ
സരകണ മൂന്നാല് ദിവസം മുന്നേ രാത്രി കണ്ടായിരുന്നല്ലോ അണ്ണാ ട്രിക്ക്.
ഏഴാം തീയതി ഞാൻ കേക്കാ, കോഴിക്കോട് നിന്ന് തിരിച്ചു വന്നതിന്റെ അന്നോട്ട് ഞാൻ കേൾക്കണ ഈ ന്യായം.
ഗൈസ്, നൂറ് നൂറ് ഫോളോവേഴ്സ് കൂടെ, നൂറ് ഫോളോവേഴ്സ് കൂടെ മതി ഇരുപത്തി ആറായിരം. Let's go, hundred hundred.
Let's go, let's go.
അത് ഈകളെ നീ ഇങ്ങനെ അങ്ങ് തന്നെ അങ്ങ് ആവും. നമ്മളങ്ങ് ഫോളോസം ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോ തന്നെ ആവും.
സരക്കണ്ണ അണ്ണന് പേര് കിട്ടി അണ്ണാ, മറ്റേ അക്കൗണ്ട് ക്രിയേറ്റ്
അല്ലല്ല, ഫോളോ ചെയ്യാതെ കണ്ട, അത് പറഞ്ഞപ്പോ പത്ത് പേര് ഫോളോ ചെയ്ത് കണ്ട.
ഓ ഞാൻ ഞാൻ എന്റെ എന്റെ അക്കൗണ്ടൊക്കെ ഏതോ കുണ്ണ കൊണ്ടുപോയി കേട്ടോ അവിടെ നിന്ന്.
ആ Blind rebel
കറക്റ്റ് തൊള്ളായിരത്തി ഒമ്പത്.
fake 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 എന്നെ കൊണ്ടുപോയി.
ബ്ലൈൻഡ് ബ്ലൈൻഡ് റിബലൊക്കെ പോയല്ലേ?
എന്റെ അക്കൗണ്ട് ആരോ അടിച്ചോണ്ട് പോയി.
ബ്ലൈൻഡ് റിബലൊക്കെ പോയല്ലേ?
പോയി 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 പോയി. ഞാൻ ഇപ്പൊ ബ്ലൈൻഡ് റിബലിന്റെ അറ്റത്ത് രണ്ട് വാലൂടി ഇട്ടിട്ടാണ് നിൽക്കുന്നത് അക്കൗണ്ടിൽ.
പോയി പോയി.
അയ്യോ അവസ്ഥയൊക്കെയാണ്. നീയൊക്കെ ഒഫീഷ്യൽ ഇതാവാണെങ്കിൽ രണ്ട് വാലൊക്കെ വെച്ചിട്ട്.
നിന്റെ എടാ നീ നിന്റെ ചാനല് നിന്റെ ഉള്ള ചാനല് പോവാൻ നോക്കിക്കോ മയില്.
അളിയ അല്ലല്ല, റിബലെ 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 നമ്മള്
അത് അത് കൊണ്ടുപോകും ആളായിട്ട്.
ഓക്കെ.
നമ്മൾ അങ്ങനെ തുടങ്ങണം. തുടങ്ങിയിട്ട് അവര് വിളിച്ച് വെരിഫൈ ചെയ്ത് ബ്ലൈൻഡ് റിബൽ എന്ന് പറഞ്ഞ് ടിക്കാക്കി തരും. ഓഹ്, ഏതായിരിക്കും അല്ലേ?
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ നമ്മളെ കിക്കിൽ അങ്ങനെയാണ് ആക്കി തന്നെ. കിക്കിൽ ഒറിജിനൽ പേരൊക്കെ കൊണ്ടുപോയല്ല. അപ്പൊ പിന്നെ അവരാണ് മറ്റേ ഡ്യൂപ്ലിക്കേറ്റിനെ എടുത്തിട്ട് ഒറിജിനൽ പേരിട്ട് കൊടുത്തത്.
അതല്ല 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 കോമഡി എന്നറിയോ?
ആ.
ഗോകു ഗോകു കിക്കിലെ എഗ്രിമെന്റില്ലേ ഒരാൾ പേരിട്ടേക്കുവാണ് T X A gaming Y T എന്ന്.
ആ ആ
ഓ, എന്നെ തൂക്കി,
അവന്മാര് വന്നിട്ട് പറഞ്ഞു ആ ആ വൈറ്റി ആദ്യം റിമൂവ് ചെയ്യണമെന്ന്.
അല്ലെങ്കിൽ എന്നെ റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞ്.
ആരെങ്കിലും ഇടുവോടാ അങ്ങനെ?
കോമഡി.
T S gaming Y T.
T X A gaming Y T എന്ന് ടിച്ചിലൊന്നും
നീ ട്വിച്ചിലും കൊണ്ടിടല്ലേട്ടാ.
ഇത് ഞാൻ ഞാൻ ഇല്ല ഇല്ല ഇല്ല, അത് ആദ്യമേ ഇട്ടപ്പോഴേ ഞാൻ മാറ്റിയാണ് ഇട്ടത്.
ഇട്ടേക്കരുതാ, അവന്മാര് കൊണ്ടുപോകും.
ഇപ്പൊ ഇപ്പൊ അണ്ണൻ പറഞ്ഞ രണ്ട് വാലൊക്കെ ഉണ്ട്.
D N A guys, D N A R P നാളെ നമ്മൾ കൺക്ലൂസീവ് ആണ്, കൺക്ലൂസ് ചെയ്യും നാളെ.
ബൈക്കിൻ.
നാളെ നമ്മൾ D N A R P conclude ചെയ്യും. ഇന്ന് നിങ്ങളെ ഞാൻ പുതിയ ഇത് നമ്മുടെ ടെസ്റ്റ് സ്ട്രീമാ, നമ്മുടെ ജസ്റ്റ് എല്ലാരും ഒന്ന് നിങ്ങളെ ഇത് ഇത് ഇന്റർഫേസ് ഒക്കെ ഒന്ന് കാണിച്ച് പരിചയപ്പെടുത്തും.
ടി വിയിൽ എല്ലാരെയും പരിചയപ്പെടുത്താവുന്നതാണ്.
അതെ അതെ,
ഏ ഒരു മണിക്കൂർ ആവാറായേ.
ഒരു മണിക്കൂർ ആവാറായി
Let's
ഒരു
എല്ലാ.
go.
മണിക്കൂർ ഒരു മണിക്കൂർ വായ്ത്താളം ഇട്ട് തീർത്തല്ലേ?
സത്യം സത്യം സത്യം.
അതെ,
അല്ല, ഞാൻ വേറെ കാര്യം പറയട്ടെ, ഇവിടെ ബഫറിങ് എന്നൊക്കെ പറയുന്നത് മോനെ ഇതിലും നല്ലൊരു പ്ലാറ്റ്ഫോം വേറെ ഇല്ല. ബഫറിങ് ഉണ്ടെങ്കിൽ അത് നിന്റെ നെറ്റ്വർക്കിന്റെ പ്രശ്നം. ഇവിടെ സെർവർ ഇഷ്യൂ എന്ന് പറയുന്ന സാധനമേ ഇല്ല. സെർവർ ഇഷ്യൂ എന്ന് പറയുന്ന സാധനമേ ഇല്ല സാധനം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവിടെയും കോപ്പിറൈറ്റ് ഉണ്ട്.
ഓ, അങ്ങനെ ഉണ്ടോ?
കോപ്പിറൈറ്റ് ഉണ്ട്.
പക്ഷെ വേറൊരു കാര്യം ഉണ്ടാ, നമ്മള് ലൈവ് കഴിയുമ്പോഴേ നമുക്ക് ഈ പാട്ട് പോയാലും നമ്മളെ സൗണ്ട് അവിടെ കാണും, അങ്ങനെ മാറ്റാൻ പറ്റും.
ആ ആ അത് ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും.
അത്
അത്
അങ്ങനത്തെ കുറെ സംഭവങ്ങളുണ്ട്,
എന്തൊക്കെ അതെല്ലാം ശരിയാവില്ല.
അതാണ്.
നമ്മളെ സമയം ഇനി ഇനിയാണ്
എന്തോടാ?
അങ്ങനെ കുറെ ഐറ്റങ്ങളുണ്ട്.
നമ്മളെ ശരിയായ സമയം വരാൻ പോണത്.
അതെ അതെ, സത്യമല്ലേ?
ഇത് ഇത്ര നാളെ നമ്മളെ മോശം നാളായിരുന്നു. പക്ഷേ ഇത്ര നാളെ നമ്മളെ പണിയില്ലാതെ, പക്ഷെ പൈസ ഇല്ലാതെ പണിയെടുക്കുന്നവരായിരുന്നു ഇത്ര നാൾ.
അല്ല അല്ല എടാ, ഞാൻ ഞാൻ അല്ലല്ല അല്ല, ഞാൻ വേറെ കാര്യം പറയട്ടെ
ഇനിയാണ് നമുക്ക് നല്ല ആള്.
എടാ
റിബലെ, നമുക്ക് ഇവിടെ ചെയ്യുന്നുണ്ടുള്ളൊരു അഡ്വാൻറ്റേജ് പറയട്ടെ.
ഉം.
ആവറേജ് വാച്ചിങ് നോക്കണ്ട, ഒന്നും നോക്കണ്ട, ഇഷ്ടമുള്ള ഗെയിംസ് എത്ര നേരം വേണേലും സ്ട്രീം ചെയ്യാം.
ഉം.
അതുകൊണ്ട് അന്നെ
സത്യം സത്യം സത്യം.
എടാ ഞാനൊരു കാര്യം പറട്ടാ, ഒരു മില്ലി സെക്കൻഡ് വ്യത്യാസമൊന്നും ഇല്ല.
ആ ആ ആ
നിന്റെ സ്ക്രീനിൽ പതിമൂന്നാവുമ്പോ ഇവിടെയും പതിമൂന്ന് സെക്കൻഡ്.
ആ ആടാ, അതാ പറഞ്ഞേ, ഞാൻ പറയട്ടെ, ഡിലേ ഇല്ല, പക്ക ലൈവാ. അതായത് ഞാൻ ഇവിടെ ഇരുന്ന് കാണിക്കണ ഒരു ഒറ്റ സെക്കൻഡേ ഉള്ളൂ, ഒറ്റ സെക്കൻഡ്, ഒരു മണിക്കൂറായി അങ്ങനെ
ആണാണ്. ഒരു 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 ഒറ്റ സെക്കൻഡ് ഇടില്ലേ ഉള്ളൂ, ഒറ്റ സെക്കൻഡ്.
അളിയാ, കൈ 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 വെച്ച് കാട്ടി നോക്ക് ഈകളെ.
വരുമ്പോ. ദേ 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 പ്ലാച്ച് പ്ലാച്ച്.
പ്ലാച്ച് പ്ലാച്ച് എന്നടി, പ്ലാച്ച് പ്ലാച്ച്.
ക്ലർക്ക് ക്ലർക്ക് എന്ന സൗണ്ട് വരുന്ന.
ബട്ട് റവന്യൂ വല്ലതും കിട്ടുമോ നിങ്ങൾക്ക്? റവന്യൂ ഇതുവരെ ഇല്ല ബ്രോ, ഞാൻ പറഞ്ഞില്ല റവന്യൂ കിട്ടി തുടങ്ങിയിട്ടില്ല, റവന്യൂ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു ചോദ്യമാണ് കേട്ടോ.
അതിനെ അതിന് മോഡ് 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 അതിനെ ഈ ചോദ്യം എന്തിനാ ചോദിച്ചത്?
എടാ
മറ്റേ
ഞാൻ എനിക്ക് ഞാൻ
ഞാൻ എങ്ങനെ ഞാൻ
മറ്റേ മറ്റേ ഡയലോഗ് അടിയടാ, മറ്റേ ഡയലോഗ് അടി.
ബ്രോ,
നമ്മള് റവന്യൂ നോക്കിയിട്ടല്ലെന്ന്, മറ്റേ ഡയലോഗ് അടി.
അല്ല അതല്ല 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 അതല്ല
ആ
ഇല്ല, അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറഞ്ഞ പ്രശ്നം.
Q Q T pi banned Cookie Rebel what?
അത് ഞാനല്ല ഞാനല്ല ഞാനല്ല. എ- എവിടെ നിന്ന് ബാൻ ചെയ്തത്?
എടാ ഞാൻ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്ത് വരുമ്പോ
ഇവിടെ കുക്കീർ പല കള കള അവനെ കള അവനെ കള്ളൻ.
അല്ല അളിയാ, നമ്മളെ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം കോൺഫിഡന്റോടെ ചെയ്ത് വരുമ്പോ പൈസ കിട്ടുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് ആ ബോർഡ് പോയി.
ഞാനൊന്നുമല്ല.
പൈസ കിട്ടത്തില്ല, കിട്ടുമായിരുന്നെങ്കിൽ.
അയ്യോ, ഇന്ന് ഈ പൈസയുടെ കേസ് പറഞ്ഞപ്പോ തന്നെ രാവിലെ മുതലുള്ള കോൺവെർസേഷൻ അല്ലേ ബ്രോ ഓർമ്മ
എടാ അത് കൊള്ളാല്ലേ സൈഡിലെ.
ആ ഏ
വന്നേ?
അല്ല, പൈസ കാര്യം പറഞ്ഞപ്പോ രാവിലത്തെ കുറെ കോൺവെർസേഷൻ ആണ് എനിക്ക് ഓർമ്മ ഓർമ്മ വന്നത്. എന്റെ മൂഡ് വീണ്ടും പോയി.
അതെ അതെ ഇല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു. എന്നെ എന്നെ ഒരു രൂപ പോലും തരാതെ കിക്ക് ചെയ്ത് പറഞ്ഞു വിട്ടു. പൈസ തരത്തില്ല ഉണ്ടച്ചിന്നാണ് അവര് പറഞ്ഞത്.
അവർ പേ- അവർ കിടിലൻ പേരാണല്ലേ പ്ലാറ്റ്ഫോമിന്റെ?
എടാ നീ ഒരു കാര്യം കണ്ടാ, ആ റൈറ്റ് സൈഡ് ഉണ്ടോ ഇൻവൈറ്റ് ഗസ്റ്റ്?
ആ ആ അതെന്താ അതെന്തൊരു
പ്ലാറ്റ്ഫോമിന്റെ പേര് കിടിലാണല്ലേ നിങ്ങൾ എന്തായാലും ഒന്ന്
അത് നീ
അയ്യോ അത് കണ്ടില്ല.
ആലോചിച്ച് ബാബു.
ലൈവ് ഉള്ളവരെ ഗ- നിനക്ക് ഇതാക്കാം, ഇൻവൈറ്റ് ചെയ്യാം.
ആ ഗൈസ്, വേറൊരു കാര്യമുണ്ട്.
ഫ്രം കിക്ക.
ഇത് ഇതിനകത്തെ രണ്ടു പേർക്ക് ഒരുമിച്ച് സ്ട്രീം ചെയ്യാം. അതായത് ഉണ്ട് സ്ട്രീം ടുഗദർ കണ്ട, സ്ട്രീം ടുഗദർ. ഇപ്പൊ എനിക്കും അ- അതെന്തൊരു ഗുണമെന്ന് വെച്ചാൽ ഇപ്പൊ എനിക്ക് മുള്ളാൻ പോണം, അപ്പോഴേ ഞാൻ എന്റെ സ്ക്രീനിൽ അപ്പൊ നിങ്ങൾ നേരെ ഓട്ടോമാറ്റിക്
പന്ത്രണ്ട് ഗുണം. ആ അതെ, അപ്പൊ രഘുലീഗിലെ കളിക്കും കേട്ടാ.
ഇത്രയും നാളെ മുള്ളാൻ മുട്ടുമ്പോ സാധനം റെഗുലർ കൊടുത്തിട്ടായിരുന്നു, ഇനി സ്ട്രീം വരെ കൊടുത്തിട്ട് പോകുന്നൊക്കെ.
എടാ എനിക്കപ്പം നേരെ അവനെ ഏൽപ്പിക്കാം, മനസ്സിലായോ? അത് ഏർ, രണ്ടുപേർക്ക് ഒരുമിച്ച് സ്ട്രീം ചെയ്യാം. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയാം, മുന്നൂറ് വ്യൂസ് ഉള്ള ഒരാൾ എഴുന്നൂറ് വ്യൂസ് ഉള്ള ഒരാളോട് കമ്പൈൻ ചെയ്ത് ഇത് ചെയ്താൽ നിങ്ങൾ വൺ കെ വാച്ചിങ് ആയിട്ട് അത് നിങ്ങൾക്ക് ഒരുമിച്ച് ഒരു ഒരു സ്ട്രീമായിട്ട് തന്നെ വരും.
ഈ ലോ
അപ്പൊ സബ്സ്ക്രിപ്ഷൻ എടുത്ത ആർക്ക് പോകും പൈസ?
ഈ ലോകത്തുള്ള എല്ലാ
അത് മെയിൻ ആയിട്ട് ഹോസ്റ്റ് ചെയ്യുന്നവനായിരിക്കും.
അത് ഏത് ചാനലിലൊക്കെ കയറി ചെയ്യുന്നോ അതുപോലെ ഇരിക്കും, മനസ്സിലായില്ലേ?
സം
ഓ
അങ്ങനെ ഇരിക്കും.
അതെ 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 അതെ.
ഡേ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച്
അങ്ങനെ, ഓക്കെ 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 ഓക്കെ.
ഒയ്യോ, അ- അ- അഞ്ച്
ഇരുപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച്
അഞ്ച് അഞ്ച് ഫോളോവേഴ്സ്.
ഫോളോവേഴ്സ്, അഞ്ച് പേര് ഫോളോ ചെയ്യാത്ത അഞ്ച് അവന്മാർ ഈ ചാറ്റിലുണ്ടെന്ന് എനിക്ക് നല്ലപോലെ അറിയാം.
ഞാൻ ഫോളോ ആയിട്ടുണ്ടോന്ന് നോക്കട്ടെ വീട്ടിൽ.
വേഗം ഫോളോ ചെയ്ത്, വേഗം ചെയ്ത്, വേഗം ചെയ്ത്, വേഗം വേഗം ചെയ്ത്, വേഗം ചെയ്ത്, വേഗം ചെയ്ത്, വേഗം വേഗം ചെയ്ത.
അയ്യോ, അൺഫോളോ ചെയ്ത് കൊടുത്തേര്. അയ്യോ, അൺഫോളോ.
അത് അജു അപ്പാലോ മാസ്റ്റർ.
ലവ് ബ്രേക്ക് ഒക്കെ കാണിക്കും, ഹാർട്ട് ബ്രേക്ക് ഒക്കെ കാണിക്കും.
ആയി കാണും, റിഫ്രഷ് ചെയ്ത് നോക്കിയാ.
ആ ആ, ഇല്ല ഇല്ല ഇല്ല, ഇത് ഫോളോ ആവുന്നുണ്ടല്ലോ.
അല്ല, അത് തന്നെ അങ്ങ് ആവും.
ഈ ലോകത്തുള്ള എല്ലാ സ്വർണവും ഞാൻ
ആയി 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 സംഭവം ആയി. അത് അതിൽ വരാനൊരു ചെറിയ ഡിലേ ഉണ്ട്.
ആണോ?
ആ.
ഉം, അതിലൊരു ഫോളോവേഴ്സ് അപ്ഡേറ്റ് ഒരു ഒരു ഇടയ്ക്ക് ഒരു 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 അര- മുപ്പത് സെക്കൻഡ്.
അണ്ണാ, അണ്ണന്മാരെ,
ആ താഴോട്ട് പോയി കേട്ടാ.
ഏയ് വ- വ- വന്ന് വന്ന് വന്ന്
ഉണ്ടച്ചിള് വന്നു.
അൺഫോളോ ചെയ്ത് കളഞ്ഞു, അൺഫോളോ ചെയ്ത് കളഞ്ഞു, അൺഫോളോ ചെയ്ത്
അണ്ണന്മാര്
വന്ന് കിടന്ന്
കളഞ്ഞു.
വന്ന അണ്ണന്മാരെ, അണ്ണന്മാരെ,
അലക്കുന്നടാ ഇവന്മാര്.
കുത്തി കുത്തിച്ചളെ പോയി ഇറങ്ങിപ്പോ.
ആ, ഈ ലോകത്തുള്ള എല്ലാ സ്വർണവും ഞാൻ എന്റെ അണ്ണന്മാർക്ക് കൊണ്ടുതരും.
നീ കുണ്ണെ കൊണ്ട് കൊടുത്ത് സ്വർണം എനിക്ക് വേണ്ട.
ആ, ആ, അണ്ണാ, അണ്ണാ ഉമ്മ തരും അണ്ണാ,
ഉം, കൊണ്ടുവന്നിരിക്കുന്നത് സ്വർണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്
ആ, അവന്റെ ആ സാമാനം ഒരു വടി കൊണ്ടാണ് അവൻ താങ്ങി നിർത്തിയിരിക്കുന്നത്.
എനിക്ക് ഉമ്മ തരൂ അണ്ണാ.
അത്ര ഗതികേടിലാണ് അവൻ.
അണ്ണാ, എനിക്കൊരു ഉമ്മ തരൂ അണ്ണാ.
എന്നാണ് അവനാണ് സ്വർണം മുഴുവൻ കൊണ്ടുവരാ വരുന്നത്.
അണ്ണാ, ഒരു ഉമ്മ താ അണ്ണാ.
ഒന്നേക്കുന്നു കിക്ക് ചെയ്യണ്ട എടാ.
അണ്ണാ.
സെർവർ ബാൻ ചെയ്യുവാണോ ഇവന്മാരെ? ഞാൻ ഒരു മിനിറ്റ്.
ഉം.
ആ അതാ ഞാൻ ഞാൻ- ഞാൻ മിണ്ടായിരിക്കും മിണ്ടായിരിക്കും.
മിണ്ടായിരിക്കോ മിണ്ടായിരിക്കോ?
ഓ, ഞാൻ മിണ്ടായിരിക്കണം, ഞാൻ മിണ്ടായിരിക്കില്ലേ?
ആ ഗൈസ്, ഞാനൊരു കാര്യം പറയാം. കണ്ണാപ്പിയുടെ ലൈവ് വരാൻ പറഞ്ഞപ്പോ കണ്ണാപ്പി പറഞ്ഞ അണ്ണാ എനിക്ക് മന്ത്ലി കുറച്ച് ആ, വലിയ എമൗണ്ട് സാലറി ഉണ്ടെങ്കിൽ മാത്രമേ സ്ട്രീം ചെയ്യത്തുള്ളൂ.
അയ്യോ.
അതുകൊണ്ട് ഞാൻ ഞാൻ പറയാണ് ഞാൻ പറയാണ് ഗൈസ്, ഇവന്റെ ലൈവ് കാണരുത് നിങ്ങളാരും.
അണ്ണാ
ഇവന്റെ ലൈവ് കാണരുത് നിങ്ങളാരും.
ഉം, സത്യം, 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 സത്യം.
അണ്ണാ
ഇപ്പൊ
ഇവന്റെ
അണ്ണാ, ഞാൻ ഇന്നലെ ലൈവ്
ഇപ്പൊ പഠിക്കണം,
ലൈവ് കാണരുത്.
ഇട്ടായിരുന്നു അണ്ണാ. അണ്ണാ,
ഇപ്പൊ
ഏ
എനിക്ക് കുറച്ച്
പഠിക്കണം.
ഇരുപത്താറായിരം ഇരുപത്താറായിരം
പ്രശ്നങ്ങളുള്ളതാണ് അണ്ണാ.
ഇവ
അണ്ണാ നമ്മളെ
ഇരുപത്താറായിരം.
ഞാൻ സരകടന്റെ അടുത്ത് പറഞ്ഞില്ല അണ്ണാ.
നമ്മൾ ഇന്നലെ ലൈവ് ഇട്ട് പ- പട്ടിയെ പോലെ ആൾക്കാര് തല്ലിക്കൊന്നിട്ട് പോലും ഒരു അണ്ണന്മാര് ചോദിക്കാൻ വന്നില്ല.
അണ്ണാ, പട്ടിയെ പോലെ ആൾക്കാര് ഒരെണ്ണമാരും ചോദിക്കാവുന്നില്ല.
നിന്നെ ആ വിഷം മനസ്സിലാക്കണടാ. അത് വിഷം, ആ വിഷമം നീ മനസ്സിലാക്കണം. എത്ര നാള് നീയൊക്കെ കാണിച്ചോണ്ട് നടന്നത് നീ മനസ്സിലാക്കണം.
നമ്മളെ അടിച്ച് കൊന്ന എ- എ- ക- കണ്ട അണ്ണാനെ മൊണ്ടി വരെ വൺ ബി ത്രീ അടിച്ചിട്ടു ഞങ്ങളെ.
ഞാൻ ആ ഇനി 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 നിങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് ഞാൻ ഒരു പി ഒ വിയുടെ സ്ട്രീം ചെയ്ത് കാണിച്ചുതരാം.
ഈളെ അത് പറഞ്ഞ ഈളെ ഇതിനെ വെട്ടേറ്റ് വെച്ച് സ്ത്രീ ആ പറഞ്ഞ
ഏ ഇല്ലില്ല,
ഇന്നലെ ഒരുത്തൻ രണ്ടെണ്ണത്തിനോട് വെട്ടിക്കൊന്നിട്ട് പോയി.
ഞാൻ അല്ലല്ല, ഇനി ഒരു ആ, ഇനി അല്ല,
ഡേ ഈകളെ,
തോക്കം പിടിച്ചോണ്ട് അപ്പം
അ- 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 അളിയ അളിയ ഒരു പി ഒ വി കാണിച്ചു തരാവേ, ഒരു പി ഒ വി നോക്കിക്കോണേ.
നീ ഇനി ഡിസ്കോർഡിലൊന്നും ലൈവ് ഇടണ്ട, ട്വിച്ചിൽ തന്നെ കാണാമല്ലോ നമുക്ക്.
ആ ആ അതെ അതെ, ഇത് കേട്ടോണേ, ഇത് എല്ലാരും കേട്ടോണേ, എല്ലാരും കേട്ടോണേ.
റെക്കോർഡ് ചെയ്യണേ. ഞാൻ
റെക്കോർഡ് ചെയ്യണ്ടേ, റെക്കോർഡ് ചെയ്യണേ.
ആ കണ്ട.
കണ്ണാപ്പി, ആ, കണ്ണാപ്പി നീ എന്തോ പറയണേ? ഇത് ടെൻ കെ പ്രീമിയർ വാച്ചിങ് കയറുമെന്ന്.
അണ്ണാ, ഇത് ടെൻ കെ, ഇത് പ്രീമിയർ വാച്ച് ടെൻ കെ കയറും, ടെൻ കെ.
ടെൻ കെ കയറിയാ ഞാൻ ഇരുപതിനായിരം രൂപ നിനക്ക് തരും. ഏ ടെൻ കെ കയറി ഇല്ലെങ്കിൽ നിന്റെ സസ്പെൻഷൻ ഇരുപത് ദിവസമായിട്ട് കൂട്ടുക.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. അണ്ണാ,
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ അല്ലേ?
ആ, ഓക്കെ തമാശക്ക് പറഞ്ഞാ നമുക്ക് പറഞ്ഞൂടെ ബോബോയ്?
നമുക്ക് ട്രസ്റ്റ് ആണ്, നമ്മുടെ നമ്മുടെ
നമ്മുടെ വ്യൂവേഴ്സ് നമുക്ക് ട്രസ്റ്റ് ആണ് അണ്ണാ. പതിനായിരം അണ്ണ കണ്ടോ ഇപ്പൊ പുട്ട്.
ഓ.
അപ്പൊ മാക്സിമം വ്യൂവർഷിപ്പ് ഇന്നലെ വന്നത് എയ്റ്റ് പോയിന്റ് സെവൻ ആണ്.
അയ്യേ.
അപ്പൊ സസ്പെൻഷൻ ഇരുപത് ദിവസം എക്സ്റ്റെൻഡ് ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ട്. സോ കണ്ണാപ്പിയുടെ കണ്ണാപ്പിയുടെ സസ്പെൻഷൻ കണ്ണാപ്പിയുടെ സസ്പെൻഷൻ ഞാൻ ഇരുപത് ദിവസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കേട്ടോ.
അയ്യോ സോറി അണ്ണാ. ആ കണ്ണാപ്പി മാത്രം. ടാറ്റ കണ്ണാപ്പി.
അണ്ണാ ഇരുപതിനായിരത്തിന്റെ ഷെയർ മേടിക്കാൻ നിന്നവനും ഉണ്ടായിരുന്നു അണ്ണാ.
അല്ല, അയാൾ പൈസയുടെ ഷെയർ മാത്രമേ ഉള്ളടാ, ഇത് സസ്പെൻഷന്റെ ഷെയർ എനിക്ക് വേണ്ട.
കണ്ണാപ്പിയുടെ ഇത് ഞാനൊരു ഗുഡ് കേട്ടോ, ഗുഡ് ഡിസിഷൻ.
അവരുടെ
എടാ ചാറ്റിൽ എല്ലാവർക്കും നിന്നെ ഇപ്പൊ നിന്നെ ഇപ്പൊ ഇഷ്ടമല്ല നിന്നെ.
അതാണ് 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 നമ്മള് പറഞ്ഞല്ലോ അണ്ണാ.
ഞാൻ പറഞ്ഞ കണ്ണാപ്പി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടെന്ന് തന്നെ, കണ്ണാപ്പി
അത് അതാണ് നമ്മളെന്ത് ന-
നമ്മൾ അന്ന്
എന്ന് പറഞ്ഞൊരു
നമ്മളെന്താ നമ്മളിന്നലെ
പറഞ്ഞില്ലേ, നമ്മ അന്ന് വന്നപ്പോ
ക്യാരക്ടർ ആൾക്കാർ മറന്നു തുടങ്ങി അല്ലേ നിങ്ങളെ?
അടിച്ചു വന്നപ്പോ പോലും ഒറ്റ ഒറ്റ മനുഷ്യന് ചോദിക്കാൻ വന്നില്ല.
അല്ല അ- അ- അല്ലല്ല സരക്കെ സരക്കെ വേറൊരു വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ?
ആ
സാധാരണ കണ്ണാപ്പിയൊക്കെ ആരെല്ലാം എവിടെയിട്ട് തല്ലിക്കൊന്നാ നമ്മുടെയൊക്കെ ലൈവിലെങ്കിലും വന്ന് പറയും കണ്ണാപ്പിയെ തല്ലിക്കൊന്ന്. വ്യൂവേഴ്സ് ഒന്നും വ്യൂവേഴ്സ് ഒന്നും വന്ന് പറഞ്ഞ പോലും ഇല്ല.
സത്യം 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 സത്യം
അണ്ണാ
അവൻ പുഴുക്കട്ടത്, അവൻ പുഴുക്കട്ടത് അവിടെ കിടന്ന്.
സത്യം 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 അവരൊക്കെ മറന്ന് അവരൊക്കെ മറന്നു തുടങ്ങി.
ആ
കുഴപ്പ
പക്ഷെ കാരണം അവര് നോക്കുമ്പോഴത്തേക്ക് ഇപ്പൊ ഗ്യാ- നമ്മളെ ഗ്യാങ്ങിനൊരു വളർച്ച കാണുന്നുണ്ട്. ഗ്രാഫ് മുകളിലോട്ടാണ്, മനസ്സിലായില്ലേ?
സത്യം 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 ഗ്രാഫ് മുകളിലോട്ട്.
ഇവന്മാരുള്ള സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ താഴോട്ടായിരുന്നു.
അണ്ണാ നമ്മള് വരുമ്പോഴാണ് ഗ്രാഫ് മുകളിലോട്ടണ്ണാ.
അതെ അതെ അതെ, ആ ബാക്കിയുള്ള ഗ്യാങ്ങുകളുടെ.
Where is Tuborg bro? Bro Tuborg fifty dinner അടിക്കാൻ പോയി സൈക്കോ തല്ലിക്കൊന്നെന്നാണ് അറിഞ്ഞത്. ഇത്
സെർവറിന് നമ്മൾ പുറത്തായിരിക്കും.
ടുബോർഗ് ഈയിടെ ഇടയ്ക്ക് നമ്മൾ ലൈവ് കണ്ടപ്പം മനസ്സിലായി.
ആ രായ, നീ ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറ, ഇങ്ങ് വാ.
ടുബോർഗ് ആത്മഹത്യയുടെ വക്കിലാണ്.
ഓ ഡിപ്രഷനിലാ.
ടുബോർഗ് ആത്മഹത്യയുടെ വക്കിലാണ്.
എന്നുവെച്ചാ
ഏകദേശം ആ, സ-
അണ്ണാ നമ്മുടെ സസ്പെൻഷൻ ഇന്ന് തീരൂലേ വാസു അണ്ണാ?
അണ്ണാ സസ്പെൻസ് ഇന്നലെ ഇരുപത്തിരണ്ടിന് തീരും, ഇരുപത്തിരണ്ടിന്.
ഇരുപത്തിരണ്ട് പന്ത്രണ്ടാം തീയതിയാണ് ഞാൻ ഇട്ടത്.
ഇല്ലേ?
പന്ത്രണ്ടാം തീയതി പത്ത് ദിവസം.
ആ അത്ര ഉള്ളു.
അണ്ണാ അണ്ണാ ഹരമൊക്കെ തീർന്നില്ലേ?
ഉം.
നമ്മൾക്ക് ഇനി കുറച്ചുകൂടെ.
എന്ത് കേട്ടില്ല?
എന്താ?
അതൊക്കെ തീർന്നില്ലേ അണ്ണാ? നമ്മൾ ഇത്രയൊക്കെ ആയില്ലേ? ഇത്രയും ദിവസം സസ്പെൻഷനൊക്കെ ഇരുന്നില്ലേ അണ്ണാ?
ഇല്ലണ്ണാ, ഇന്നലെ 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 ഇന്ന്
ഇത്രയും ദിവസം എന്ന് പറഞ്ഞാൽ എത്ര ദിവസമായി? ഏഴ് ദിവസം. ഏഴ് ദിവസമേ ഉള്ളൂ.
ഏഴു ദിവസം.
ഇതിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഞാൻ ലൈവിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞതാ, ഒരു മാറ്റം ഉണ്ടാവില്ല ബോബോയ്.
അണ്ണാ ഇന്നലെ അണ്ണാ.
ഇത് ഇത് ഇനി ഒരുത്തൻ കാണിക്കാൻ പാടില്ല. ഇത് ഇനി ഒരുത്തൻ കാണിക്കാൻ പാടില്ല. മാറ്റൂല എന്ന് പറഞ്ഞാൽ മാറ്റില്ല. ഗൈസ് മാറ്റി കൊടുക്കണോ? മാറ്റി കൊടുക്കണോ?
ഇല്ലില്ല, വേണ്ട വേണ്ട വേണ്ട.
ആ അത്രേ ഉള്ളു മാറ്റി.
ഞാൻ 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 പറയുന്നതാണ് വേണ്ട, ഞാൻ പറയുന്നത് വേണ്ട അത്.
അല്ലല്ല, അപ്പൊ കണ്ണാപ്പിയുടെ കാര്യം മാത്രമല്ല, ബോബോയുടെ മാത്രം കാര്യം മാത്രം ചോദിക്കാം. ബോബോയുടെ മാത്രം മാറ്റണോ?
ആ ആ എനിക്ക് മാറ്റണം അണ്ണാ.
അപ്പൊ
ഇപ്പൊ ആ കണ്ണാപ്പിയുടെ കഴിഞ്ഞിപ്പോ ബോബോയുടെ എസ് വരും, നോക്കിക്കോ.
ദേ, ഒരു നോയുടെ സൂപ്പർ മെസ്സി ഇവിടെ, സൂപ്പർ മെസ്സി ഇവിടെ, ദാ ഇതിവിടെ ഇത്
സത്യം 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 സത്യം.
എടാടാ എസ് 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 വന്നണ്ണ, എസ് വന്ന്.
എസ് മാറ്റം ദാ ഒരുത്തൻ. ഇതാര്? നീയല്ലേ ഇത്?
അല്ല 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 വന്നണ്ണ, നോക്കണ്ണ.
സഞ്ജയ് കിച്ചു. ആ
ടി വി കാണുന്നവന്മാരെ ചാറ്റ് ചെയ്തിട്ട്
ഒരു ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
It's okay Anna, it's okay, it's okay, it's okay.
സര Bro അതിലെ ആ എസ് പറഞ്ഞവയില്ലേ, ഓഡിയോ ഇല്ലാതെ ലൈവ് കാണുന്നേന്ന് കാണിച്ചിട്ടുണ്ട് അതില്.
അവ അവര് എസ് പറഞ്ഞ ചോദിച്ചാ അവ എസ് പറഞ്ഞു.
Watching without audio. Yes.